താജുദ്ദീൻ പെരുമാൾ റളിയല്ലാഹു അൻഹു കേരളമാക്കിയ സലാല അതിൻ്റെ തനതായ ദൃശ്യവുമായി യു കെ അബ്ദുൽ അസീസ് ഹാജി വളരെ ഭംഗിയായി വിവരിച്ചുകൊണ്ട് ഈയൊരു വീഡിയോ നിങ്ങളെ സമർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
റഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഒമാനിൽ സലാലയിലാണുള്ളത്. സലാലയുടെ ഹൃദയഭാഗത്ത് തന്നെ ബഹുമാനപ്പെട്ട താജുദ്ദീൻ സഹാബിയായ താജു താജുദ്ദീൻ പെരുമാൾ റളിയല്ലാഹു അൻഹു അവരുടെ മക്കബറയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ഇത് ഇവിടെ ഒരു ജി സി സി കൺട്രീസിൻ്റെ ടേസ്റ്റ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഇതൊരു കേരളമാണ്. കേരളം കേരളം പോലെ തന്നെ ആണ് ഈ ഒരു ഏരിയ. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏരിയ മൊത്തം കേരളം പോലെ, പിന്നെ അതുപോലെ തന്നെ തെങ്ങും അതുപോലെ തന്നെ നമ്മളെ പഴങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ഏരിയ ആയി ഈ ഏരിയ മാറിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട താജുദ്ദീൻ പെരുമാൾ റളിയല്ലാഹു അൻഹു അവറുകളുടെ ദുആ കാരണം ഈ ഏരിയ മൊത്തം കേരളത്തെ പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിയിരിക്കുകയാണ്. വലിയൊരു കറാമത്തും കൂടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ട്. വാഴ എല്ലാം ഉണ്ട് കണ്ടാ. അപ്പോൾ വളരെയധികം നമ്മുടെ കൽബുകൾക്ക് കുളിരേകുന്ന ഒരു വല്ലാത്തൊരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ അവർ ജീവിച്ചിരിക്കുന്നവരാണ്. ചക്ക എല്ലാം എല്ലാം ഉണ്ട്. ഏ കണ്ടില്ലേ, നമ്മുടെ നാട് പോലെ തന്നെ ഒരു വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ഒരു നാട് അറബ് ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കിയിരിക്കുകയാണ്. ആ മഹാനവറുകളുടെ കറാമത്ത് കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിയിരിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ മഹാന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന ആ വലിയ കറാമത്താണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയുള്ള തെങ്ങും ചെറിയ തെങ്ങുകളും വാഴകളും ഒക്കെ. ഏഹ് ഇൻഷാ അള്ളാഹ് ഇനി നമ്മുടെ മക്കബറയിലേക്ക് പോകുന്ന വഴിയാണുള്ളത്. ഇതാ, ഇത് എത്ര സ്ഥലം ഉണ്ടാവും സാജിദ?
ഒരു അഞ്ച് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ
ആ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഏരിയ ഉള്ളത്. അത് കഴിഞ്ഞ പക്ക ജി സി സി കൺട്രീസ് പോലെ തന്നെ മരുഭൂമി, തരിശുഭൂമിയാണ്.
മരുഭൂമി.
ഈ ഒരു ഏരിയ ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ.
പഴ കൃഷി.
ഇൻഷാ അല്ലാഹ് മക്കാമിലേക്ക് തിരിഞ്ഞു. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ പോലുള്ള വഴികൾ തന്നെ അവിടുത്തെ ഒരു കറാമത്തിന്റെ ഭാഗമായിട്ട് വഴികളൊക്കെ തന്നെയും അതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ഒമാൻ എത്രയോ വികസനം ഉണ്ടായി.
ആ ഒമാനിലെന്തോ എന്തോരം വികസനങ്ങൾ വന്നാൽ പോലും ഇവിടെ ഇപ്പോഴും അത് പഴയ ആ രൂപത്തിൽ തന്നെ നിലനിൽക്കുകയാണ്. അതും മഹാനവറുടെ കറാമത്തായിട്ടാണ് നമ്മൾ വിലയിരുത്തപ്പെടുന്നത്. കണ്ടില്ലേ, നമ്മളെ സാധാ ചമ്പത്തെങ്ങ്, അതുപോലെ തന്നെ വാഴ, കർമൂസ, ഏ ഏ ആ വെറ്റില ഉണ്ടല്ലേ.
വെറ്റില കൃഷി വെറ്റില കൃഷി
ഇതും ഈ മരുഭൂമിയുടെ നടുക്കാണത്. അതുപോലെ തന്നെ നമ്മളെ കപ്പ ഒക്കെ ഉണ്ട്. കപ്പ സുലഭമായിട്ട് ശരിക്കും ഒരു പിന്നെ നമ്മളെ കേരളത്തിലേക്ക് നമ്മളെ ചെറിയ വേണ്ട പമ്പ് സെറ്റ് എല്ലാ സംഭവം മാഷാ അല്ലാഹ് വളരെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് സലാലയിൽ ഉള്ള ഈ ഒരു പ്രദേശം. വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വെറ്റില കൃഷി ഇതാണ്.
ആ വെറ്റില വെറ്റില ആ അതാ വെറ്റില, വെറ്റില കൊടി.
ഇതാണ് വെറ്റില കൊടി.
ആ ഓ <laughs> വല്ലാത്ത കാഴ്ച മാഷാ അല്ലാഹ്. ഇനി എത്രയാണ് മക്ബറയിലേക്ക്?
ഇതാ
ഇതാണ്. ഓ അക്ബർ, അല്ലാഹു.
നേരത്തെ നേരത്തെ ബിൽഡിംഗ് ആയിരുന്നു, അത് പൊളിച്ചതാണ്.
ആ ഇതാണ് മഹാനവറുകളുടെ മക്ബറ. അസ്സലാമു അലൈക യാ സയ്യിദി വലിയല്ലാഹ്. ഇതാണ് മഹാനവറുകളുടെ മക്ബറ. ഇവിടെ നിർത്തല്ലേ. ഇത് ആദ്യം ഒരു പള്ളി ഉണ്ടായിരുന്നു. ഈ പള്ളി പിന്നെ പഴയ പള്ളി, അപ്പോൾ പിന്നെ പൊളിച്ചു കളഞ്ഞതാണ്. ഷാജിദ് ഭായ്, ഇത് രണ്ട ഇത് ഏതാണ് മാനവരുടെ മക്ബറ? ഏതാ ഇത്?
ഇതാണ്.
ഇതോ?
ആ, ഇത് മൂപ്പരെ കൂടെ വന്ന ഒരാളുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
ആ ആ കേരളക്കാരൻ തന്നെ.
അതെ,
അല്ലേ? ഈ മക്ബറയിൽ മഹാന്റെ പേരെന്താണ്?
പേര് മൂപ്പരെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാന്നാണ് പേരങ്ങനെ.
ആ ആ അത്ര ആ അറിയില്ലല്ലേ.
പിന്നെ മൂപ്പരെ ഭാര്യ എന്ന് പറഞ്ഞു. പക്ഷെ ഭാര്യ എന്തുണ്ട് നാട്ടിൽ, ഉണ്ട് എന്നുള്ള ചിത്രം ഉണ്ടല്ലോ.
ആ ചരിത്രമുണ്ട് അല്ലേ? ഇത് മൂപ്പര സുഹൃത്ത്, ഇത് ബഹുമാനപ്പെട്ട താജുദ്ദീൻ പെരുമാൾ. വലിയ മക്കബറയാണല്ലോ അല്ലേ?
മൂപ്പറ യാത്രയിലെപ്പോൾ ഉണ്ടാകുന്ന ഒരാളെന്ന് പറഞ്ഞു, കൂടെ ഉണ്ടാകുന്ന.
യാത്രയിൽ മൂപ്പര ആദ്യമായിട്ടുള്ള ഒരു മഹാനാണ്.
അതെ. പിന്നെ ഇത് ഇവിടെ ഒരു ഖബർസ്ഥാനും ഇതിനോട് ചേർന്നൊരു പള്ളി ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഒരുപാട് പഴക്കം ചേർന്നതിന് ശേഷം പള്ളി പിന്നെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് പൊളിക്കുകയാണ് ചെയ്തത്.
പൊളിക്കാണ് ചെയ്തത്. ആ ആ
അതിന് ശേഷം എന്താണ് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ പുറത്ത് കംപ്ലീറ്റ് ഇൻ്റർലോക്ക് കൊണ്ട് കെട്ടിയിട്ട് ഉള്ളിൽ മണൽ നിറച്ചാണ്, ആ കേടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ മണ്ണ് നിറച്ചാണ്. ഓ ഹോ ഹോ
പക്ഷെ അത് പ്രതീക്ഷിക്കുന്നത് ഒരു വലിയൊരു ബിൽഡിംഗ് കൂടെ പള്ളിയൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ഉണ്ടാവുന്നൊരു പ്രതീക്ഷയിലാണ്. ഇവിടുത്തെ ഗവൺമെൻറ് അത് ലുക്ക് ആഫ്റ്റർ ചെയ്യല്ലേ?
അതെ അതെ, അതുകൊണ്ടാണ് ഇത്രയും ഒരു സുരക്ഷിതമായിട്ടാണ് ഇത് ഇതിനെ നിർത്തിയിട്ടുള്ളത്.
ആ നിർത്തിയിട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മഖബറയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യൂബ് നബി ബഹുമാനപ്പെട്ട നമ്മുടെ സാജിദ് ഭായ് എൻ്റെ കൂടെ ഉണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്ന നമ്മുടെ പ്രവർത്തകനാണ്.
ആ കാണുന്ന ആ കാണുന്ന മക്കാം
ഏത് ആ കാണുന്ന മക്കാമാണ്, ചെറിയൊരു പച്ചക്കുബ്ബയായിട്ട് കാണുന്ന മക്കാമാണ് ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കബറ. ഇങ്ങനെ ഒരു മല വിളക്ക് നിറഞ്ഞ ഒരു താഴ്വരയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെറിയൊരു പ്രയാസമുണ്ടായ സമയത്ത് ഒരു കുളം ഇതിൻ്റെ ചരിത്രമുണ്ടല്ലോ,
ആ ആ ആ
അത് അതും ഇവിടെ തന്നെയാണ്.
ആ അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തൊരു കുളവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു കുളവും ഒക്കെ ഉണ്ട്. ഉണ്ടല്ലേ? നല്ല സാധാ നല്ല സീനിക് ബ്യൂട്ടിയുള്ള ഏരിയയാണ്. മലഞ്ചെരുവുകളാണ്. അടുത്ത മാസം മുതൽ ഇവിടെ നന്നായി തണുപ്പ് വരും. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ കൂടുതലായി സുലഭമായിട്ട് വരും. പക്ഷേ അത് എന്തുകൊണ്ടും വളരെ നല്ല പ്രകൃതി സുന്ദരമായ നാടാണ് സലാല. മാഷാ അല്ലാ, ബാറക്കല്ലാഹ്, മാഷാ അല്ലാ. നമ്മുടെ വണ്ടി നിർത്തി അങ്ങോട്ട് പോവാണ്. ഇതാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സംബന്ധിച്ചുള്ള ചെറിയൊരു ഡിസ്ക്രിപ്ഷനാണ്. Prophet Job's tomb is located മറ്റേ ഇരുപത്തിയേഴ് കിലോമീറ്റർ അപ്പുറത്തും സലാലില്ല. Beside incident. സലാം റഹ്മത്തുള്ളാഹി. Beyond good. Is uh, long, four meters long ആണ്, one point five high. Prophet was cited in four times in the Holy Quran and the first chapter of the Holy Spirit Scriptures of the Job in the Old Testament said to this native country was land of Uz, which is according to the tenth chapter of Genesis, the first book of the Old Testament, was located towards Dhofar. Dhofar, inshallah. മക്ബറയിലേക്ക് പ്രവേശിക്കുകയാണ്.
ഇത് ഇവിടുത്തെ നാട്ടുകാരാണ്, പരിചയമല്ല.
ആ പരിചയമുള്ള ആളാ? മാഷാ അല്ലാ. ആ അൽഹംദുലില്ലാ. സിയാറത്തിന് വന്ന ഒമാനികളാണ് നമ്മുടെ മുന്നിലുള്ളത്. റോസ് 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 കൊമ്പ് അല്ലല്ലേ, ഇത് വേറെ എന്തിരിക്കുകയാണ്. ഓ
പിന്നീടല്ല ബൈത്തുൽ മുഖദ്ദസിലേക്കാന്ന് അതങ്ങനെ പറയുന്നുണ്ട്.
ആ ഹാ ഹാ ആദ്യം ആ ആദ്യം
അത് ഇങ്ങോട്ടാണ് കണ്ടില്ലേ,
നിങ്ങൾക്ക് ചെരുപ്പുണ്ടല്ലോ.
അത് കുഴപ്പമില്ല, അതിങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ഇത് ഇത് ബൈത്തുൽ മുഖദ്ദസിലേക്കാ.
ഈ ഈ ഭാഗത്ത് കണ്ടോ? ആ
ആ ഇത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് ആദ്യം കിബിലുണ്ടായിരുന്നത്. പിന്നീട് ഇത് കിബ ഇത് സാധാ നമ്മുടെ ആ ഹാ ഓക്കെ.
ഇപ്പം ഇപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ടേക്കാണ് വരുന്നത്.
അപ്പോൾ രണ്ട് കിബിലകളും ഇത് ഇവിടെ ഉണ്ട് ഈ പള്ളിയിൽ. ഇത് മക്കയിലേക്ക്, ഇത് മസ്ജിദ് മുഖദ്ദസിലേക്ക് ആദ്യം ഉണ്ടായിരുന്ന കിബില. ഈ പള്ളിയിൽ ആദ്യം നിസ്കരിച്ചിരുന്ന പഴയകാലത്തുള്ള കിബിലയാണിത്. പിന്നീട് അത് മാറ്റം വന്നു. ഈ പള്ളിയിൽ അത് നമുക്ക് കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒമാൻ സലാലയിൽ മറ്റൊരു മഖബറയിലേക്കാണ് ഇപ്പോഴത്തെ യാത്ര. ബഹുമാനപ്പെട്ട ഇമ്രാൻ നബി അലൈഹിസ്സലാം ഖുർആനിലൊക്കെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള മഹാനായ ഇമ്രാൻ നബി അലൈഹിസ്സലാമിൻ്റെ മഖബറയിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇത് സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഉള്ളത്. വളരെ മനോഹരമായി ഗാർഡൻസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മസാറിൻ്റെ ഒരു ബ്യൂട്ടിയാണത്. അൽഹംദുലില്ലാഹ്. നമ്മൾ മഖബറയിലേക്ക് പ്രവേശിക്കുകയാണ്. ഖുർആനിൽ ആദ് സമൂഹത്തെപ്പറ്റിയും ഒക്കെ പരാമർശമുണ്ട്. അപ്പോൾ അതിൽ തന്നെ അന്നത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ സൈസുള്ള ആളുകൾ, വലിയ തെങ്ങിനേക്കാളും വലിപ്പമുള്ള ആളുകളെ പറ്റിയൊക്കെ, അത്രയും വലിയ ആളുകളെ പറ്റിയൊക്കെ കേൾക്കാം. അത്തരത്തിലുള്ള ഒരു വലിയൊരു മഹാനാണ് ബഹുമാനപ്പെട്ട ഇമ്രാൻ നബി അലൈഹിസ്സലാം. അവിടുത്തെ വലിയ മഖബറയാണ് നാം ഈ കാണുന്നത്. മാഷാ അല്ലാഹ്, അത്രയും വലുപ്പമുള്ള മഖബറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവറുകളുടെ ബറക്കത്ത് നൽകുമാറാവട്ടെ.
لا إله إلا الله. اللهم رب هذه الدعوة التامة والصلاة القائمة محمدا الوسيلة الفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. الحمد لله الحمد لله. വളരെയധികം അത്ഭുതം നിറഞ്ഞൊരു മക്ബറയാണ് ബഹുമാനപ്പെട്ട ഇമ്രാൻ നബി അലൈഹിസ്സലാം അവരുടെ മക്ബറ. നമുക്ക് ഏറ്റവും അത്ഭുതം തോന്നിക്കുന്ന ഒരു സൈസ് നമുക്ക് ഈ മക്ബറക്ക് കാണാം. ഇത്രയും വലിയ മക്ബറയാണ്. അള്ളാഹു മാനവറുകളുടെ ബർക്കത്ത് നൽകുമാറാവട്ടെ. ആമീൻ.